Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ നോമ്പിൻ്റെ സ്പെഷ്യലായ ബിരിയാണി കഞ്ഞി അല്ലെങ്കിൽ മസാലക്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, കയറി ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടത് half onion, half tomato, half carrot, പിന്നെ ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിച്ചപ്പാട്ടോ വേണ്ടത്. എല്ലാം അരമുറിയാണ് എടുക്കേണ്ടത്, കാരണം നമ്മൾ കുറച്ച് അരി എടുക്കുന്നുള്ളൂ. പിന്നെ അതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്യണം. പിന്നെ വേണ്ടത് കുറച്ച് ബീഫാണ്, കുറച്ച് നെയ്യോടെ തന്നെ എടുക്കുക. പിന്നെ നമുക്ക് ജീരകശാല അരിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. പ്രഷർ കുക്കറിലാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യുക, കുറച്ച് ഗീ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗീയിൽ ആക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് അതിലേക്ക് ഉള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്കിത് ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. ഇത് നല്ലപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴഞ്ഞു വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ബീഫ് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം വേവിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ചെറിയ പീസ് ബീഫ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടിയിലേക്ക് പോകുന്നത് കേട്ടോ. ഇതാ ഒരു ആറേഴ് വിസിലിന് ശേഷം നമ്മളിതെടുത്ത് നോക്കുകയാണ് വെന്തിനുള്ളത് ഉള്ളത്. അപ്പോൾ നല്ലപോലെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഉലുവയും ജീരകവും ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ഉലുവ കൂടിപ്പോരുത് കേട്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ കഴിക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ക്യാരറ്റും അതുപോലെ തന്നെ മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. വെജിറ്റബിൾസ് ചെറിയ ചെറിയ രീതിയിൽ മാത്രം കട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് വല്ലാണ്ട് എന്താ കഴിക്കാൻ തോന്നില്ല. അതുപോലെ തന്നെ വെജിറ്റബിൾസ് കുറച്ച് മാത്രം എടുക്കാൻ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉള്ള വെള്ളം, അതായത് വേവിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അത് ഒരു മൂന്ന് നാല് വിസിൽ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് എടുക്കാവുന്നതാണ്. എൻ്റെ ചിക്കൻ വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെയ്ത പോലെ ഉള്ളിയും ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കാൻ. എന്നിട്ട് അതിലേക്ക് നമുക്ക് അതിന് ശേഷം ചിക്കനും അരിയും ഒക്കെ ഒന്നിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്, കഞ്ഞീൻ്റെ പാകത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലൂസിലാണ് വേണ്ടതെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.